പാലായിൽ ദയാഭവന്റെ സ്ഥലം കയ്യേറിയതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ പരിഹാരമായി. സ്നേഹഗിരി സിസ്റ്റേഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള ദയാഭവന്റെ മതിൽ പൊളിച്ച് സ്ഥലം കയ്യേറുവാനുള്ള നീക്കത്തിനെതിരെ ആർ ഡി ഒയ്ക്ക് പരാതി നൽകിയിരുന്നു. സമീപവാസിയായ ജെയിംസ് കാപ്പൻ സ്വന്തം പുരയിടം മണ്ണ് നീക്കി പ്ലോട്ടുകളാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടെയാണ് ദയാഭവന്റെ മതിൽ പൊളിച്ചത്. സ്ഥലം സന്ദർശിച്ച R D O K P Deepa ക്രമക്കേട് ചൂണ്ടിക്കാട്ടി പ്രശ്നം പരിഹരിക്കാൻ ജെയിംസ് കാപ്പനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് ആർ ഡി ഒ ചേംബറിൽ നടന്ന ചർച്ചയിലാണ് പരിഹാരമുണ്ടായത്. ദയാഭവൻ കെട്ടിടത്തിനും സംരക്ഷണ ഭിത്തിക്കുമുണ്ടായിട്ടുള്ള അപകടാവസ്ഥ പരിഹരിക്കുന്നതിനായി ജെയിംസ് കാപ്പന്റെ സ്ഥലത്തിന്റെ തറനിരപ്പിൽ നിന്നും ഫൗണ്ടേഷൻ സഹിതം സംരക്ഷണ ഭിത്തി കെട്ടി ഉയർത്തണമെന്നും ദയാഭവന്റെ പൊളിച്ച മതിലിന്റെ ശേഷിക്കുന്ന ഭാഗം ലെവൽ ചെയ്ത് നടുഭാഗത്തു നിന്നും നാലടി ഉയരത്തിൽ കോമ്പൗണ്ട് വാൾ നിർമ്മിക്കണമെന്നുമാണ് വ്യവസ്ഥ. Pala municipality L S G D assistant executive എഞ്ചിനീയറുടെ നിർദ്ദേശത്തിലും മേൽനോട്ടത്തിലുമായിരിക്കണം നിർമ്മാണമെന്നും ജെയിംസ് കാപ്പൻ സ്വന്തം ചെലവിൽ മതിൽ കെട്ടിക്കൊള്ളാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. എല്ലാ നിർമ്മാണ പ്രവൃത്തികളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തീകരിച്ചു കൊള്ളാമെന്നും ജെയിംസ് കാപ്പനും ദയാഭവൻ മദർ സുപ്പീരിയർ സിസ്റ്റർ കാരുണ്യയും പരസ്പരം സമ്മതിച്ച് ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ മുദ്രപത്രത്തിൽ എഴുതിയൊപ്പിട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ചർച്ചയിൽ R D O K P Deepa, Lalam village officer Binoy Sebastian, municipal chairman Shaju Thuruthan, പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ, മൈക്കിൾ കാവുകാട്ട്, ജോയി പുളിക്കക്കുന്നേൽ തുടങ്ങിയവർ പങ്കെടുത്തു. അഗതി മന്ദിരത്തിന്റെ മതിൽ പൊളിച്ച് സ്ഥലം കയ്യേറാൻ ശ്രമിച്ച സംഭവം വിവാദമാവുന്ന സാഹചര്യത്തിൽ പ്രശ്നപരിഹാരത്തിന് ആർ ഡി ഒ ശക്തമായി ഇടപെടുകയും മുനിസിപ്പൽ ചെയർമാനും ജനപ്രതിനിധികളും പൗരാവകാശ സമിതിയും പൊതുപ്രവർത്തകരും ചർച്ചകളിൽ പങ്കെടുത്ത് പ്രശ്നം രമ്യമായി പരിഹരിക്കുകയായിരുന്നു.